Praise the Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ രാവിലെ കാലമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 27-ാം വാക്യം. പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. പ്രിയമക്കളെ, ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ യഥാർത്ഥ ക്രിസ്ത്യാനിയെ പറ്റി പറഞ്ഞിരിക്കുകയാണ്. പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ. നോക്കൂ, അവർ എങ്ങനെ ആയിരിക്കണം? അതായത് ആവശ്യത്തിലിരിക്കുന്ന ജീവിതങ്ങളെ സഹായിക്കുന്നവരും സ്നേഹം പകർന്നു കൊടുക്കുന്നവരുമാകണമെന്നാണ്. അതുകൊണ്ട് ആവർത്തന പുസ്തകം 10-ാം അധ്യായം 18 കാണാൻ കഴിയുന്നുണ്ട്, അവൻ അനാഥർക്കും വിധവമാർക്കും ന്യായം നടത്തി കൊടുക്കുന്നു. പ്രിയ മക്കളെ, നാമും ഇതുപോലെ അനാഥർക്കും വിധവമാർക്കും ദൈവം കാണിച്ചു തന്ന ഹല്ലേലൂയ അതേ സ്നേഹവും കരുതലും നൽകി കൊടുക്കുകയും അവരുടെ കഷ്ടതകളും ദുരിതങ്ങളും മനസ്സിലാക്കി അവരെ അതിൽ നിന്നും അകറ്റി സഹായിക്കുകയും നാം ചെയ്യുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, കഷ്ടം അനുഭവിക്കുന്നവരുടെ അവരോടൊപ്പം നമ്മുടെ സമീപനം എങ്ങനെയാണ്, അതാണ് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ഒന്നാമതായിട്ട് നമ്മള് അനാഥരെ വിധവന്മാരെയൊക്കെ ചെന്ന് കാണണം, അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നവരായിരിക്കണം. ഇവിടെ പറഞ്ഞല്ലോ, ഹല്ലേലൂയ. നോക്കൂ, പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെ അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. ഹല്ലേലൂയ. അവർ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ദിതരാകാതെ അവരെ കാത്തുപരിപാലിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. ഹല്ലേലൂയ. പുതിയ നിയമവിശ്വാസികളാകുന്ന നാം ഓരോരുത്തരും ഹല്ലേലൂയ മറ്റുള്ളവരെ സഹായിപ്പാൻ കൈ കൊടുക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, നമ്മൾ ദയ തോന്നണം. യോബിന്റെ പുസ്തകം 6-ാം അധ്യായം 14 പറയുന്നുണ്ട്, ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതോ, അതായത് ദുഃഖിതനോട് സ്നേഹിതൻ ദയ കാണിക്കേണ്ടതാകുന്നു, അല്ലാതിരുന്നാൽ അവൻ സർവശക്തന്റെ ഭയം ത്യജിക്കും. നോക്കൂ പ്രീതി മക്കളെ, ദുഃഖത്തിലിരിക്കുന്നവർക്ക് ഹല്ലേലൂയ, അതായത് പ്രയാസത്തിലിരിക്കുന്ന, എന്തെങ്കിലും ആവശ്യത്തിലിരിക്കുന്നവർക്ക് എന്താണ് ആവശ്യമെന്ന് പറഞ്ഞ് അവരുടെ അടുക്കൽ ചെന്ന് അത് നമ്മൾ നിറവേറ്റി കൊടുക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. അല്ലാതിരുന്നാൽ അവൻ സർവശക്തന്റെ ഭയം ത്യജിക്കും. ഹല്ലേലൂയ.
എന്നിട്ട് സദൃശവാക്യം 17-ന്റെ 17-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥ കാലത്ത് അവൻ സഹോദരനായി തീരുന്നു. ഹല്ലേലൂയ. ഏതെങ്കിലും തക്ക സമയം വരുമ്പോൾ ഹല്ലേലൂയ എപ്പോഴും സ്നേഹിക്കുന്നവരായിരിക്കും കൂട്ടുനിൽക്കുന്നവർ, ഹല്ലേലൂയ സഹായിക്കുന്നവർ. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം. നോക്കൂ, ഹല്ലേലൂയ, നമ്മൾ ദുഃഖിതനോട് സ്നേഹം കാണിക്കുന്നവരായിരിക്കണം. അതായത് വിധവന്മാരോട്, അനാഥരോട്, ആരോടായാലും നമ്മൾ സ്നേഹവും ദയയും കാണിച്ച് ഹല്ലേലൂയ അവരെ ചെന്ന് കാണുകയും അവർക്ക് വേണ്ടുന്നതായ കരുതൽ നടത്തുകയും ചെയ്യണം. ഇവിടെ നോക്കൂ, രൂത്ത് ഹല്ലേലൂയ നവോമിയോട് പറ്റി നിന്നതായിട്ട് ഹല്ലേലൂയ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, ഹല്ലേലൂയ, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോവാനും എന്നോട് പറയരുത്. അത്രമാത്രം പ്രിയ മക്കളെ, നമ്മളും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരായി കരുതുന്നവരായി തീരണം. അടുത്തതായിട്ട് എന്താ? കഷ്ടം അനുഭവിക്കുന്നവരെ നാം ഓർക്കണം. എബ്രായർക്കെഴുതിയ ലേഖനം 13:3 പറയുന്നുണ്ട്, നിങ്ങളും തടവുകാർ എന്ന പോലെ തടവുകാരെയും നിങ്ങളും ശരീരത്തിൽ ഇരിക്കുന്നവരാകിയാൽ കഷ്ടം അനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളുവിൻ. ഹല്ലേലൂയ. നാം നോക്കണം പ്രിയ മക്കളെ, ഈ നാളുകളിൽ അനേക ദൈവദാസന്മാർ പല വിധത്തിൽ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു, ജയിലിലായിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ അവരെ ചെന്ന് കാണാൻ സാധിക്കുന്നുവെങ്കിൽ, അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ, അവർക്ക് വേണ്ടി ആർക്കെങ്കിലും ഹല്ലേലൂയ ഒരു റെക്കമെൻഡ് ചെയ്യാൻ സാധിക്കും. എന്താണ് നമ്മളെ കൊണ്ട് സാധിക്കുന്നത്? നമ്മൾ അവരെ ചെന്ന് കാണുകയും അവർക്ക് വേണ്ടുന്നതായ സഹായം എത്തിക്കുകയും ഹല്ലേലൂയ. അതായത് നമ്മളാണ് ആ തടവിലെ ഹല്ലേലൂയ, ആ തടവ് അനുഭവിക്കുന്ന നാമാണ്, നമ്മുടെ ശരീരത്തിലാണ് ആ വേദനകളൊക്കെ അനുഭവിക്കുന്നതെന്ന് നാം ഓർത്ത് ഹല്ലേലൂയ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അവരെ സഹായിക്കുകയും എല്ലാം ചെയ്യുവാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ് പ്രീതി മക്കളെ. അടുത്തതായിട്ട് എന്താണ്? കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നമ്മളെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. അത് അപ്പോസ്തലനായ അതായത് ഹല്ലേലൂയ അപ്പോസ്തല പ്രവർത്തികളെ 12-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോട് അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. ഈ നാളുകളിൽ പ്രീതി മക്കളെ, നമ്മുടെ പ്രാർത്ഥന ഏറ്റവും വിലയേറിയതാണ്. ഹല്ലേലൂയ. പോയി ചെന്ന് സഹായിക്കുവാൻ കഴിയത്തില്ലെങ്കിലും പ്രാർത്ഥനയിലൂടെ ആ വ്യക്തിയെ ഓർക്കുവാൻ നമുക്ക് സാധിക്കും. ഹല്ലേലൂയ. നോക്കൂ, അടുത്തതായിട്ട് നമ്മളെ കഷ്ടം അനുഭവിക്കുന്നവരെ ആശ്വാസ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുന്നവരായിരിക്കണം.
യോബിന്റെ പുസ്തകം 16-ാം അധ്യായം 5-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ വായി കൊണ്ട് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും അധര സ്വാന്തനം കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. നമ്മളെ കൊണ്ട് എന്താണ് സാധിക്കുന്നത് പ്രിയ മക്കളെ? യോബിന്റെ കഷ്ടത്തിലൂടെ കടന്നു പോയപ്പോഴും യോബ് പറയുകയാണ്, ഞാൻ വായി കൊണ്ട് നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും അധര സ്വാന്തനം കൊണ്ട് നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പ്രിയ മക്കളെ, നമുക്ക് ഹല്ലേലൂയ കൈയും കാലുമുണ്ട്, നമുക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്ന സമയമാണ്. ഒന്ന് പോയി ചെന്ന് ഹല്ലേലൂയ അവരെ ഹല്ലേലൂയ ദുഃഖത്തിലിരിക്കുന്നവർക്ക് സഹായമായിരിക്കുന്നവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുവാന്, അല്ലെങ്കിൽ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ, നമ്മളാൽ ആവോളം നമ്മൾ മറ്റുള്ളവരെ കരുതുന്നവരായി അവർക്ക് വേണ്ടുന്ന താങ്ങായി തണലായി നിൽക്കുവാൻ നമ്മൾ ഒരുക്കമുള്ളവരായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ ഹല്ലേലൂയ അവർക്ക് വേണ്ടി ഹല്ലേലൂയ അല്പനേരമെങ്കിലും ഒന്ന് മാറ്റിവെക്കണം പ്രിയ മക്കളെ. അടുത്തതായിട്ട് എന്താ? മനസ്സലിയണം. ഹല്ലേലൂയ. കഷ്ടം അനുഭവിക്കുന്നവർ റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവിൻ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മളെപ്പോഴും ഹല്ലേലൂയ സന്തോഷിക്കുന്നവരോട് മാത്രം കൂട്ടു നിൽക്കുന്നവരാകരുത്. കരയുന്നവരോടൊപ്പം ദുഃഖിക്കുന്നവരോടൊപ്പം അവരെ ഹല്ലേലൂയ സ്വാന്തനപ്പെടുത്തുവാൻ, അവരുടെ ഹല്ലേലൂയ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കി അവരോടൊപ്പം നമ്മളുമായി തീരണം. ഹല്ലേലൂയ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12:26 പറയുന്നു, അതിനാൽ ഒരവയവം കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അവയവങ്ങളൊക്കെയും കൂടെ കഷ്ടം അനുഭവിക്കുന്നു. ഒരവയവത്തിന് മാനം വന്നാൽ അവയവങ്ങളൊക്കെയും കൂടെ സന്തോഷിക്കുന്നു. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതങ്ങളാണ് ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ ദേവദാസന്മാരൊക്കെ അനേകർ കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോൾ നാം വിചാരിക്കണം, നമ്മുടെ ഒരു അവയവമാണ്. ഹല്ലേലൂയ. നാം അതോർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി, അവരോട് മനസ്സലിയുന്നവരായി, അവർക്ക് വേണ്ടി ഹല്ലേലൂയ ചെയ്യാവുന്നിടത്തോളം ചെയ്യുന്നവരായിരിക്കണം. ഇവിടെ പറഞ്ഞ എന്താണ്? ഹല്ലേലൂയ. അതിനാൽ ഒരു അവയവം കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അവയവങ്ങളൊക്കെയും കൂടെ കഷ്ടം അനുഭവിക്കുന്നു. അതായത് ഹല്ലേലൂയ കൈയൊന്ന് മുറിഞ്ഞെന്ന് പറഞ്ഞ് കൈയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറ്റിക്കളയുകയല്ല. ഹല്ലേലൂയ. അത് ശരീരത്തെ മുഴുവനുമാണ് ബാധിക്കുന്നത്. പ്രിയ മക്കളെ, നമ്മുടെ ഹല്ലേലൂയ കൂട്ടു സഹോദരങ്ങൾക്ക്, നമ്മുടെ കൂടെ ഹല്ലേലൂയ ഇടപെടുന്ന ജീവിതങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിടുമ്പോൾ അത് നമുക്ക് കൂടെയാണെന്ന് പറഞ്ഞ് നമ്മൾ അതിൽ പങ്കുചേരുന്നവരായിരിക്കണം. ഇനി നിങ്ങളെ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ ഹല്ലേലൂയ സമർപ്പിക്കാം. നമ്മൾ കുറിവാക്യം വായിച്ചതുപോലെ പിതാവായ ദൈവത്തിന്റെ മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായുള്ള ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ വണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതുമാകുന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവർക്ക് നമ്മളൊരു പേര് ദോഷമോ മറ്റുള്ളവർക്ക് പേര് വരത്തക്കവണ്ണം നാം ആയിത്തീരാതെ അവരെ സഹായിക്കുന്നവരായി നമ്മളിലൂടെ മറ്റുള്ളവർ ഹല്ലേലൂയ പ്രയാസപ്പെടുവാൻ ഇടവരരുത്. പ്രിയ മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കഷ്ടം അനുഭവിക്കുന്നവരോട് നമ്മുടെ സമീപനം എങ്ങനെയാണ്? നാം അവരെ കുറിച്ച് ഹല്ലേലൂയ അവരെ ഓർത്ത് ഒന്ന് ഹല്ലേലൂയ പ്രാർത്ഥിക്കുവാൻ, അവരെ ഒന്ന് ഓർക്കുവാൻ, ഒന്ന് ആശ്വസിപ്പിക്കുവാൻ, മനസ്സലിയുവാൻ ഒക്കെ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവെ, ഇന്നത്തെ വചനം ഓരോ മക്കളും ഹല്ലേലൂയ കർത്താവെ മറ്റുള്ളവരെ ഒന്ന് ആലോചിക്കുന്നവരായി ചിന്തിക്കുന്നവരായി തീരുവാൻ മനസ്സൊരുക്കമുള്ളവരായി തീരട്ടെ കർത്താവെ. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാവരെയും സമർപ്പിക്കുന്നപ്പാ. ഞങ്ങൾ ഞങ്ങളെ തന്നെ ഒന്ന് താഴ്ത്തുവാൻ ദൈവമേ ഹല്ലേലൂയ കഷ്ടം അനുഭവിക്കുന്നവരോടെ ഞങ്ങളും കഷ്ടം അനുഭവിച്ച് ഹല്ലേലൂയ അവർ ദുഃഖിക്കുന്നവരോട് ദുഃഖം അനുഭവിക്കുന്നവരായി, സന്തോഷിക്കുന്നവരോട് സന്തോഷം കണ്ടു ഹല്ലേലൂയ കാണിക്കുന്നവരായി തീരുവാനൊക്കെ ദൈവം ഞങ്ങളെ ഒരുക്കണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. മറ്റുള്ളവരെ കഷ്ടത്തിലായിരിക്കുന്നവരെ സഹായിപ്പാനൊക്കെ ഞങ്ങളെ ഒരുക്കണം കർത്താവേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു അപ്പാ. ഈ 2025 വലിയ വിടുതൽ ഹല്ലേലൂയ ഞങ്ങളിലൂടെ ഓരോരുത്തരും അനുഭവിപ്പാനിടയാകണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നപ്പാ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.